ഹായ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും എൻ്റെ അനുഭവങ്ങളുമായിട്ട് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ പാർലറിൽ കുറച്ച് ഓഫറുകളൊക്കെ നടന്നു തുടങ്ങി. ഞങ്ങളുടെ ഷോപ്പിൻ്റെ 10ാം വാർഷികമായി. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞങ്ങൾ കുറേ ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അറിയാനാണെങ്കിൽ നിങ്ങൾ എൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ്, കാണുന്നുണ്ടോ ഓഫർ? കാണുന്നുണ്ടോ എന്ന് വിചാരിക്കണു. ഓക്കെ, ഇതാണ് ഓഫറുകൾ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തിരക്കാണ്. അപ്പോൾ ഞാൻ ചെറിയ ഗ്യാപ്പ് കിട്ടിയ സമയത്താണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് നന്നായിട്ട് എൻ്റെ പണിയാണ് ഞാനിന്ന് പറയാൻ പോണത്. അപ്പോൾ ഞാൻ സ്റ്റാഫിനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റാഫുകളൊക്കെ എല്ലാം അറിയണവരല്ല. ചിലർ പറയണേ ഞങ്ങൾ കുറച്ചറിയാം ചേച്ചി, ബാക്കി അവിടെ വന്നിട്ട് പഠിക്കാം. അപ്പോൾ എനിക്ക് അങ്ങനെ പഠിപ്പിക്കാനുള്ള സ്റ്റാഫിനെ പഠിപ്പിക്കാനുള്ള സമയമില്ല. അപ്പോൾ ഞാൻ കുട്ടികളെ എടുക്കുന്നുണ്ട്. അപ്പോൾ പഠിക്കാൻ വരുന്ന കുട്ടികൾ നെക്സ്റ്റ് വീക്കായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കുറച്ച് കുട്ടികളെ ഒന്നിച്ച് പഠിപ്പിക്കണമായിരിക്കും നല്ലത്. ഇല്ല പിന്നെ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് ടൈം മാറ്റി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ടൈം അറേഞ്ച് ചെയ്തിട്ടാണ് പഠിപ്പിക്കാണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ എനിക്ക് തന്ന എൻ്റെ ഫ്രണ്ട്സ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ എട്ടിൻ്റെ പണിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോണത്. ഭയങ്കര അത് ഇപ്പോൾ നമുക്ക് കാഷ്വലായിട്ട് പറയുവാണെങ്കിൽ ആ സമയത്ത് ഞാൻ ഭയങ്കര ഒരുപാട് വിഷമങ്ങളും ഇവിടെ കടന്നുപോയ സമയമായിരുന്നു. അതെൻ്റെ സ്കൂൾ കാലഘട്ടമാണ്. അപ്പോൾ സുഹൃത്തുക്കൾ പണ്ട് എനിക്ക് ഭയങ്കര വീക്ക്നെസ് ആയിരുന്നു. ഇപ്പം ഞാൻ എല്ലാത്തിനും ഒന്ന് അകറ്റി നിർത്തിയിരിക്കുകയാണ്. കാരണം ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടെല്ലാം വരും, നമ്മുടെ കയ്യിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ നേടിയെടുക്കും, പിന്നെ അവരവരെ പാട്ടിന് ടാറ്റാ ബൈ എന്ന് പറഞ്ഞിട്ടൊരു പോക്കാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ജെന്യൂൻ ആയിട്ടുള്ള ഫ്രണ്ട്സൊന്നും എനിക്കുണ്ടായിട്ടില്ല. ഉള്ളവർ നല്ല ഭാഗ്യവാന്മാരാണ് കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഫ്രണ്ട്സൊന്നുമില്ല. എന്തെങ്കിലും കാര്യങ്ങളെന്ന് വെച്ചാൽ ഫിനാൻഷ്യലോ അല്ലെങ്കിൽ വേറെ എന്തിനെ കുറിച്ച് അറിയാനോ എന്തെങ്കിലുമായിട്ട് കൂടെ വരുന്നവരായിരിക്കും. അത് കഴിയുമ്പം മെല്ലെ അങ്ങ് സ്കൂട്ടായി പോകും. പിന്നെ പുതിയ ആളെ തേടി പോകും, പുതിയ ആൾക്കാരുടെ ആയിരിക്കും കൂട്ടൊക്കെ. അങ്ങനെയാണ്. അപ്പോൾ പണ്ട് എനിക്ക് പറ്റിയ ഒരു അബദ്ധം ആണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഞാൻ ഒരു സ്കൂളിൽ കണ്ടിന്യൂസ് ആയി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 9ാം ക്ലാസ്സിലെത്തിയപ്പോൾ ഞങ്ങളുടെ വീട് മാറിയതിൻ്റെ സാഹചര്യത്തിൽ ഞാൻ എവിടെ സ്കൂൾ 9ാം ക്ലാസ്സിൽ നിന്ന് വേറെ സ്കൂളിലേക്ക് മാറിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാകും. കാരണം നമ്മൾ ഇത്ര നാൾ പഠിച്ച സ്കൂളിൽ നിന്ന് മാറിപ്പോവുകയാണ്. അങ്ങനെ മാറിപ്പോവുകയാണ്. 9ാം ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അവിടെ എല്ലാവരും നല്ല സൗഹൃദമായി, നല്ല ടീച്ചേഴ്സ്, നല്ല സ്കൂള്, എല്ലാം ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ആ ഒരു വർഷം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സ്കൂളിലുണ്ടാവുന്ന എല്ലാ രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ 9 വർഷം 9ാമത്തെ ക്ലാസ് കഴിഞ്ഞ് 10ലെത്തി കേട്ടോ. 10ലെത്തിയിട്ട് 10ന്ന് ഇങ്ങനെ ക്ലാസ് നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികം നമുക്ക് ഫ്രണ്ട്സെല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ 9ാം ക്ലാസ്സിലൊരു ഗ്യാങ് ആയിരുന്നു. പിന്നെ അത് നമ്മൾ 10ാം ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും ഈ പേരനുസരിച്ചിട്ടൊക്കെ ഇങ്ങനെ മാറ്റുമല്ലേ, ABC എന്ന് പറഞ്ഞിട്ട് പഠിക്കുന്ന കുട്ടികൾ അങ്ങനെ അങ്ങനെ അവിടെ എല്ലാവരും മാറിപ്പോയി. ഞങ്ങളുടെ ക്ലാസ്സിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒമ്പതാം ക്ലാസ്സിലുള്ളവർ കുറച്ചാൾ മാറിപ്പോയതുകൊണ്ട് പിന്നെ പുതിയ ഫ്രണ്ട്സൊക്കെ ആയി. അങ്ങനെ അറ്റ് പ്രസൻറ്റ് ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞങ്ങളൊരു 5 പേരായിരുന്നു കേട്ടോ ഗ്യാങ് എന്ന് പറയുന്നത്. 5 കുട്ടികളായിരുന്നു, 5 പെൺകുട്ടികളായിരുന്നു. അപ്പോൾ ആ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, എൻ്റെ കൂടെ പഠിച്ചവർക്ക് കാര്യങ്ങൾക്കൊക്കെ ഏകദേശം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കണ്ട ആൾക്കാരും അനുഭവിച്ച ആൾക്കാരൊക്കെ ഉണ്ട്, അവ വീഡിയോ കാണുന്നുണ്ട്. അവർക്ക് ആർക്കും ഭാവിയിലൊരു പ്രശ്നം ഉണ്ടാകണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, സംഭവങ്ങൾ മാത്രം പറയാം. അപ്പോൾ 5 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഒരു ഫ്രണ്ട് കയറി വന്നു. അങ്ങനെ 6 ഫ്രണ്ട്സായി. അങ്ങനെ ഞങ്ങളെല്ലാവരും പോകുമ്പോൾ ചില സമയം 4 3 ഇങ്ങനെ ഫ്രണ്ട്സായിട്ട് പോവുക. പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ ഇൻ്റർവെല്ലിന് ഭക്ഷണം കഴിക്കാനോ സാധനം വാങ്ങിക്കാനൊക്കെ പോകുമ്പോൾ നമ്മൾ 2 3 4 ചിലപ്പോൾ 5 കുട്ടികൾ 6 കുട്ടികൾ ഒന്നിച്ച് പോകും. ഇങ്ങനെ ആയിരുന്നു പോയിക്കൊണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു കുട്ടി, ഈ കുട്ടി ഞങ്ങളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത 6ാമത്തെ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയുടെ വീട് എന്ന് പറഞ്ഞാൽ റെയിൽവേ ട്രാക്കിലൂടെ നടന്നിട്ട് റെയിൽവേ ട്രാക്കിൻ്റെ ആ വഴിയാണ് അവർ വീട്ടിലോട്ട് പോവുക. അപ്പോൾ നമ്മൾ റെയിൽവേ ട്രാക്കിലൂടെ പോകുമ്പോൾ നമുക്ക് റെയിൽവേ ട്രാക്കിൽ നിന്ന് എന്തൊക്കെയോ കാണാൻ പറ്റുന്നതാണ് അല്ലേ, സ്വാഭാവികമായിട്ട്. അപ്പോൾ ഒരു ദിവസം ക്ലാസ് തുടങ്ങിയിട്ടാണോ എന്ന് എനിക്കറിയില്ല, തുടങ്ങിയിട്ടില്ല. ഞങ്ങളെല്ലാവരും വന്നിരിക്കുക, വല്ല പ്രാർത്ഥന കഴിഞ്ഞിട്ടിരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു. ഈ 6ാമത്തെ കുട്ടി, ഞങ്ങളുടെ ഗ്യാങ്ങിലുള്ള 6ാമത്തെ കുട്ടി ക്ലാസ്സിലോട്ട് വന്നപ്പോൾ ഞാൻ ബെഞ്ചിൻ്റെ 3ാമത്തെ ബെഞ്ചിൻ്റെ അറ്റത്താണ് എപ്പോഴും ഇരിക്കാറ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പുറം ഇരിക്കുക, ഈ സൈഡിൽ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അറ്റത്തേക്ക് വേറെ കുട്ടീനാക്കിയിട്ട് ഞാൻ ഈ സൈഡ്, എൻ്റെ സൈഡിൽ രണ്ടാമത്തെ ബെഞ്ചിലിരിക്കുന്ന കുട്ടി ഈ സൈഡിൽ വന്നിട്ടിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം ഫ്രണ്ട്സ് ആണെങ്കിലും വേറെ വേറെ സീറ്റിലാണ് ഇരിക്കാറ്. എന്താ വെച്ചാൽ വർത്താനം പറഞ്ഞുകൊണ്ട് ടീച്ചർ അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇരുത്തുന്നതാണ്. അങ്ങനെ ഈ കുട്ടി പറഞ്ഞു, ആ ഒരു കാര്യം പറയാണ്ട് പറഞ്ഞിട്ട് അവൾ ആ സൈഡിൽ നിന്ന് ഈ സൈഡിൽ കൊണ്ടുവന്നത്. ഇവള് ബാക്ക് സൈഡിലെ 4ാമത്തെ ബെഞ്ചിലാണ്, അവള് 3ാമത്തെ ബെഞ്ചിൻ്റെ ഈ അറ്റത്ത് വന്നിട്ടിരുന്നു. അങ്ങനെ ഈ ബെഞ്ചിലിപ്പോൾ ഞങ്ങൾ ഈ അറ്റത്തൊരു കുട്ടി, പിന്നെ ഞാൻ, പിന്നെ വേറൊരു കുട്ടി, അതിനറ്റത്താണ് ആ കുട്ടി, ഈ 6ാമത്തെ ഞങ്ങളുടെ ഗ്യാങ്ങിലെ കുട്ടി, അതിന് അപ്പുറ സൈഡിൽ വേറൊരു കുട്ടി. ഇങ്ങനെയാണ് ആ ബെഞ്ചിലിരിക്കേണ്ട ഒരു പൊസിഷൻ ഉണ്ട്. അതിന് ബാക്കിൽ 4ാമത്തെ ബെഞ്ചുണ്ട്, 5ാമത്തെ ബെഞ്ചും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടിയുണ്ടല്ലോ, ഈ റെയിൽവേ ട്രാക്കിലൂടെ വീട്ടിലോട്ട് പോണ ആ കുട്ടി എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന കുട്ടിയോട് ഒരു കാര്യം പറഞ്ഞു. എന്താ അവള് അതെയാന്ന് പറഞ്ഞിട്ട് അവൾ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിലൊക്കെ ഭയങ്കര റെസ്പെക്ട് ചെയ്യാം ടീച്ചേഴ്സിനെയും ഗുരുക്കന്മാരെയൊക്കെ ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്ന, കളിയാക്കാറൊന്നുമില്ല കേട്ടോ ഞാൻ ഒരു ടീച്ചേഴ്സിനെയും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ചില ആൾക്കാർ ഞാൻ സംസാരിക്കുമ്പോൾ കാണാറുണ്ടെന്ന് വെച്ചാൽ, ആ ടീച്ചേഴ്സ് ഇങ്ങനെ ഇംഗ്ലീഷ് പറയും, ഇല്ലെങ്കിൽ അവരിങ്ങനെ എന്തെല്ലാം പറയും, നമ്മ ടീച്ചർ പോകുമ്പോൾ ചിരിക്കും എന്നൊക്കെ പറയും. അപ്പം ഞാൻ പറയും, ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യരുത്, അത് നമ്മൾ മനസ്സിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, അവരവർക്ക് ഉള്ളിൽ നിന്നാണ്. എനിക്ക് പണ്ടേ മാതാപിതാക്കൾ, വലിയവർ, ഇവരൊക്കെ ബഹുമാനിക്കണം എന്നുള്ള ഒരു മനസ്സ് ചിന്താഗതിയുള്ള ആളായതുകൊണ്ട് ഞാൻ ടീച്ചേഴ്സിനൊന്നും ഒരിക്കലും കളിയാക്കാനോ കളിയാക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നിട്ട് ചിരിക്കാനോ നിൽക്കാറില്ല. അപ്പോൾ ഞാൻ ടീച്ചേഴ്സ് ഉണ്ട് പിന്നെ പറയാമെന്ന് പറയുന്ന സമയത്ത് ഈ മൂന്നാമത്തെ കുട്ടിയുണ്ടല്ലോ, എന്നെ കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ കുട്ടി ഒരു ബുക്ക് നമ്മൾ വായിക്കുന്ന ബുക്കിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് അവളുടെ കയ്യിൽ കൊടുത്ത് അവൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനോട് ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക് പറയാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു മുടിയൊക്കെ നല്ല സിൽക്കി ആയിട്ട് മുടി ഇങ്ങനെ ഇട്ടിട്ടുള്ള ഒരു ചിത്രം, അതിൽ അതൊരു കോട്ടക്കകത്ത് എഴുതിയിട്ടുണ്ട്. അതായത് മുടി നല്ല സിൽക്കി സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് ഒരു സംഭവം യൂസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കണ്ട്. അപ്പോൾ ഇനി ആ സംഭവം, ആ ബുക്ക് എന്താണെന്ന് ഞാൻ പറയാം. അതായത് ബുക്ക് എന്ന് പറഞ്ഞൊരു ബാഡ് ബുക്കാണ്, മുത്തുച്ചിപ്പി എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു, അതായത് ആ ബുക്കിനെ കുറിച്ച്, ബുക്ക് ഞങ്ങൾ വായിച്ചിട്ടൊന്നുമില്ല ഞാൻ, പക്ഷെ അത് ബാഡ് ബുക്കാണെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ ഇവിടെ നിന്ന് ബാലരമയാണോ എന്ന് ചോദിച്ചു. ഞാൻ ബാലരമ ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ അതിലെ മുത്തുച്ചിപ്പിന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു, ഇത് മോശം ബുക്കാണെന്നാണ് എൻ്റെ, അതായത് എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ മോനുണ്ട്, അവൻ ഡ്രൈവറാണ്. അപ്പോൾ അവൻ പറയാറുണ്ട്, ഇങ്ങനത്തെ ബുക്കിൽ ഇങ്ങനത്തെ ഉണ്ടാണ്ട് ഇങ്ങനത്തെ ഒന്നും ബുക്കൊന്നും വായിക്കരുത്, ഇപ്പം ഈ നോവൽ എഴുതുന്ന ബുക്കാണ് മനോരമ, അതൊന്നും തന്നെ വായിക്കാൻ പാടില്ല കുട്ടികളിൽ, അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ള അറിവുണ്ടായിരുന്നു. അത് ഞാനത് വായിക്കാൻ പാടില്ല കേട്ടോ, എന്തിനാ മറിച്ച് വെക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അതല്ല ബുക്കല്ല, ഇത് ഈ കോളത്തിലുള്ളത് വായിക്കുമെന്ന് പറഞ്ഞോണ്ട് പറഞ്ഞു. അപ്പോൾ കോളത്തിലുള്ളത് വായിക്കണമെന്ന് വെച്ചാൽ ആ സംഭവം ഞാൻ വായിക്കാൻ എഴുതിയിട്ടുള്ളത് വെച്ചാൽ, ബീർ ഉപയോഗിച്ചിട്ട് മുടി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മുടി സിൽക്കി ഷൈനിങ് ആവും, അത് യൂസ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലുള്ള ഒരു മാറ്ററാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്, ഒരു കോളത്തിനകത്ത്. അപ്പം ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടീച്ചർ എന്തോ തോന്നിയിട്ട് എന്താണ് ഇവിടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വേഗം ബുക്ക് മടക്കി വെച്ച് എന്നിട്ട് ഞാൻ പറഞ്ഞു പിന്നെ വായിക്കാം, ക്ലാസ് കഴിഞ്ഞിട്ട് വായിക്കാം എന്ന് പറഞ്ഞു. ആ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് അവരെ കൊടുത്ത്. ഇത് നമ്മുടെ ബാക്കിലുള്ള ബെഞ്ച്, നാലാമത്തെ ബെഞ്ചും അഞ്ചാമത്തെ ബെഞ്ചും കാണുന്നുണ്ടായിരുന്നല്ലോ, കാരണം നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ബാക്കിലുള്ളവരത് കാണും. എന്നിട്ട് ഞാനിത് പറഞ്ഞിട്ട് അവൾ എന്ത് ചെയ്തു വെച്ചാൽ അത് ബുക്ക് എടുത്തിട്ട് അവൾ ബാക്ക് നമ്മളെ പാവടയും ടോപ്പ് ഉള്ളതാണ് യൂണിഫോം ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്ത് ചെയ്തു വെച്ചാൽ ഇപ്പോഴത്തെ പാൻറ്റും ഷർട്ടും ചുരിദാറൊന്നല്ല. അപ്പോൾ അവൾ എന്ത് ചെയ്തു വെച്ചാൽ ഇങ്ങനെ അത് ആ ബുക്ക് ഇത്രക്കുള്ള ബുക്കാണ്, അതിങ്ങനെ ചുരുട്ടിയിട്ട് അവളുടെ ബാക്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഷർട്ട് താഴ്ത്തി വെച്ചു. എന്നിട്ട് ഇൻ്റർവെല്ലായി കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ കടയിൽ പോയി. ഞാൻ പറഞ്ഞു, ആ ഇതല്ലേ, ആ ശരി, ആയിക്കോട്ടെ, നല്ല, അതുകൊണ്ടാണ് സിനിമാ നടിമാരെ മുടിയൊക്കെ എങ്ങനെയാണെന്നുള്ള അവർ അതിനെക്കുറിച്ച് നമ്മൾ ആ സമയത്ത് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കോൺവെർസേഷൻ ചെയ്യും. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ എന്നാലും അത് കൊണ്ടുപോയിക്കോട്ടെ, ഇനി കാണിക്കണ്ട, പിള്ളേരാരും കണ്ടു കഴിഞ്ഞാൽ ടീച്ചേഴ്സിനോട് പറയും ചെയ്യും, നമുക്ക് പണി കിട്ടും ചെയ്യാം, അപ്പോൾ എടുത്തു വെച്ചോ എന്ന് പറഞ്ഞിട്ട് അവളെന്ത് ചെയ്തു അരയിൽ വെച്ചിട്ട് നമ്മൾ കടയിൽ പോയി വന്ന് ക്ലാസ് ഇത് എന്ത് ചെയ്തു വെച്ചാൽ നാലാം ബെഞ്ചിലും അഞ്ചാം ബെഞ്ചിലും ഏതോ കുട്ടികൾ പോയിട്ട് പ്രിൻസിപ്പാളിനോട് പറഞ്ഞു കൊടുത്തു, ടീച്ചേഴ്സിനോട് പറഞ്ഞു കൊടുത്ത്. ഇൻ്റർവെല് കഴിഞ്ഞ് നമ്മളൊക്കെ വന്നിട്ട് ഇരുന്ന് ബുക്ക് അടുത്ത പീരീഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ക്ലാസ്സിലേക്ക് ടീച്ചേഴ്സ് വന്നിട്ട് ബുക്ക് ബാഗൊക്കെ തിരയാണ്, ബാഗൊക്കെ തിരയുന്നു, ഭയങ്കരമായിട്ട് തിരയണുണ്ട്. അപ്പം എനിക്ക് പേടിക്കാനൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാനൊന്നും കൊണ്ടുവന്നിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ സ്മാർട്ടായിട്ടിരിക്കുകയാണ്. എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടി അവിടെ അവരവരുടെ ബെഞ്ചിൽ പോയിട്ടിരുന്നു. അപ്പോൾ ഇവക്ക് പേടിയാവണം. എന്താ വെച്ചാൽ എന്നോട് ചോദിച്ചു, അവളുടെ കയ്യിൽ അതുണ്ട്. ഞാൻ പറഞ്ഞു, അവളത് മാറ്റി വെച്ചിട്ടില്ല ഇപ്പോഴും, ഇപ്പോൾ അവിടെ തന്നെ ഉള്ളത്. അവൾ ഇവിടെ അരയിൽ വെച്ചിട്ടുണ്ട്. അത് അവൾക്ക് അതുകൊണ്ടൊക്കെ പേടിയായിട്ട് വയ്യ. ബാഗൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഞങ്ങളുടെ ബാഗിലൊന്നും കിട്ടാത്തതുകൊണ്ട് ടീച്ചേഴ്സ് പുറത്ത് പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടായിട്ട് ആരെ വിളിച്ചു, ഈ കുട്ടീനെ വിളിച്ചു, ഈ കുട്ടീനെ വിളിച്ചു. എന്നിട്ട് ഇവർ എന്നിട്ട് എന്നെ വിളിച്ചു. അല്ല, ആദ്യം അവർ രണ്ടുപേരെ വിളിച്ചിട്ട് കൊണ്ടുപോയിട്ട് എന്നെയും വിളിച്ചു. എന്നിട്ടായിട്ട് അപ്പോൾ ആ കുട്ടിയുടെ ആരോ റിലേറ്റീവ്സ് അവിടെ ആ സ്കൂളിൽ കഞ്ഞി വെക്കുന്ന ആരോ ആണ് കേട്ടോ. അപ്പോൾ വിളിച്ചു കഴിഞ്ഞിട്ടായിട്ട് ടീച്ചേഴ്സ് പ്രിൻസിപ്പാള് അവരോട് ചോദിച്ചു. എനിക്കറിയില്ല എന്താണെന്നുള്ളത്, എന്നോട് ചോദിച്ചു, ഞാൻ പറയാം. എന്നിട്ട് അവരോട് എന്തൊക്കെ ചോദിച്ചു. പിന്നെ അവരെന്നോട് മിണ്ടുക കാര്യങ്ങളൊന്നും ചെയ്തില്ല. എന്നോട് ചോദിച്ചു, എന്താണ് ക്ലാസ്സിലുണ്ടായിരുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്ത് ക്ലാസ്സിലുണ്ടായിരുന്നു ടീച്ചറെ? അപ്പോൾ പറഞ്ഞു, എന്തോ ബുക്കൊക്കെ കൊണ്ടുവന്ന് നിങ്ങൾ വായിക്കുകയാണെന്നൊക്കെ പറഞ്ഞു, എന്തോ മോശം ബുക്ക്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഫ്രണ്ട്സിനെ ഒറ്റിക്കൊടുക്കാനും വയ്യ, പിന്നെ സത്യങ്ങൾ പറയാതെ ഞാൻ കുറ്റക്കാരിയാവുന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു, ബുക്ക് അത് ഒരു ഹെയർ വാഷ് ചെയ്യുന്നതിനെ കുറിച്ച് ഒരു മാറ്റർ ഉണ്ടായിരുന്നു ടീച്ചറെ, അത് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നായിരുന്നു. ആര് കൊണ്ടുവന്നത്, നീയാണോ കൊണ്ടുവന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനല്ല ടീച്ചർ. പിന്നെ ആരാ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് നിവൃത്തികേടുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ കുട്ടിയാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. പറഞ്ഞു ആ കുട്ടി പറഞ്ഞു, നീയാണ് കൊണ്ടുവന്നതെന്നാണല്ലോ പറഞ്ഞത്, നീയാണ് കുട്ടികളൊക്കെ വഷളാക്കുന്നത്, നീയാണ് എല്ലാത്തിലും ഇടപെടുന്നതാണല്ലോ ഞാൻ അറിഞ്ഞിരിക്കുന്നത്, നിനക്ക് കുറച്ച് സ്മാർട്ട്നെസ് കൂടുതലാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ടീച്ചർ പ്രിൻസിപ്പാള് എന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത്. ഞാൻ സംഭവമേ അറിയണത് ക്ലാസ്സിൽ വന്നിട്ടാണ് ഞാൻ അറിയണത്. എൻ്റെ കൂടെ ഇരിക്കുന്ന ഫ്രണ്ട് അവക്കും അറിയാം എനിക്കിത് ഞാനല്ല കൊണ്ടുവന്നതെന്ന്. എന്നിട്ട് ടീച്ചർ പറഞ്ഞു, പ്രിൻസിപ്പാൾ പറയാണ്, അവർ രണ്ടുപേരും പറഞ്ഞ് നിൻ്റെ പേരാണ് പറഞ്ഞത്, നീയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്, നിൻ്റെ അച്ഛനമ്മനെ കൂട്ടി നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനാകെ വല്ലാണ്ടായി. ഞാൻ പുറത്തിറങ്ങിയോട് ഞാനവളോട് ചോദിച്ചു, നീ പറഞ്ഞോ ഞാൻ കൊണ്ടുവന്നെന്ന്? അപ്പൊ അവര് പറയാണ്, അവരും എന്നോട് പറയാണ്, നീ പറഞ്ഞത്ര ഞാൻ കൊണ്ടുവന്നെന്ന്, അതുകൊണ്ട് ഞാൻ നിന്റെ പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് ടീച്ചർ ആര് പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്, അപ്പൊ സത്യമല്ലേ പറയേണ്ടത്, ഞാൻ കൊണ്ടുവന്നിട്ടില്ല നിനക്കറിയാലോ, പിന്നെ നീ എന്നെ പറയേണ്ട ആവശ്യമില്ല, ഞാൻ നിന്നെ പറഞ്ഞു എന്ന് പറഞ്ഞാലും നീ പറയരുതായിരുന്നു, ഞാൻ ചെയ്യാത്ത കാര്യമല്ലേ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, നീ പറഞ്ഞു ഞാൻ കൊണ്ടുവന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നിന്റെ പേര് പറഞ്ഞു. ശരിക്കും ആരാ കൊണ്ടുവന്നത്, ആ കുട്ടിയല്ലേ കൊണ്ടുവന്നത്, ഓളെ പേരല്ലേ പറയേണ്ടത് എന്ന് പറഞ്ഞു. എന്നിട്ട് അവർക്ക് അതായത് നമ്മൾ ഈ കള്ളത്തരം അറിയാൻ വേണ്ടിയിട്ട് അവളെല്ലാം പറഞ്ഞിട്ടുണ്ട്, നീ സത്യം പറഞ്ഞാൽ രക്ഷപ്പെടാം എന്നുള്ള പറയല്ലേ, ആ രീതിയായിരുന്നു അവർ യൂസ് ചെയ്തത്. ഇവളാണെങ്കിൽ സത്യം പറഞ്ഞുമില്ല, ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു ചെയ്തു. എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ വീട്ടിൽ വന്നിട്ട് അച്ഛനോടും അമ്മയോടും, എൻ്റെ അച്ഛനമ്മയോട് ഞാൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞു, ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ആ കുട്ടി ബാഗിൽ വെച്ചിട്ട് ഹെയറിൻ്റെ സംഭവം കാണിക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നു, മറ്റേ കുട്ടി ഈ ബുക്കിൽ വെച്ചിട്ട് എനിക്ക് കാണിച്ചു തന്ന്. ഞാനിത് നോക്കിയപ്പോൾ വേണ്ട, അത് എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തു വെക്കാൻ പറഞ്ഞ് അവരെ കയ്യിൽ നിന്ന്, ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ബുക്ക് പിടിച്ചു കേട്ടോ, ബുക്ക് പിടിച്ചത് ആ കുട്ടിയുടെ കയ്യിൽ നിന്നാണ്. എന്നിട്ട് അത് കൊണ്ടുവന്നത് പേര് എൻ്റെ പേരിലിട്ടു. എന്നിട്ട് ടീച്ചർ അമ്മനെ അച്ഛനെ വരാൻ പറഞ്ഞു. എൻ്റെ അച്ഛനമ്മയെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമൊന്നും ഇല്ല കേട്ടോ, അവർ സാധാരണക്കാരാണ്, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവർ. അവർക്കാണെങ്കിൽ ഞാൻ ഇത്രയും വർഷത്തിനുള്ളിൽ എന്നെ കൊണ്ട് അവർക്ക് നല്ല, അതായത് ഞാൻ നല്ല കാര്യങ്ങളെ സ്പോർട്സിലൊക്കെ, ഞാൻ മുമ്പേ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിൽ സ്പോർട്സിൽ ചാമ്പ്യനായിരുന്നു. കലോത്സവത്തിൽ ഞാൻ മത്സരിക്കാറുണ്ട്. സർട്ടിഫിക്കറ്റൊക്കെ ഞാൻ മത്സരിക്കണമെന്ന് പറഞ്ഞാൽ തന്നെ ആ അവളുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് സെക്കൻഡേ നോക്കുന്നുണ്ട്. ഓട്ട മത്സരത്തിലായാലും പാട്ടിലായാലും മാപ്പിളപ്പാട്ടും കാര്യങ്ങളൊക്കെ ഞാൻ പാടുന്ന ആളായിരുന്നു. അപ്പോൾ എന്നെക്കുറിച്ച് അറിയുന്ന കുട്ടികൾക്കൊക്കെ അറിയാം ഞാൻ അങ്ങനെയായിരുന്നു. അപ്പം അത്രയും അഭിമാനകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് ഞാനിപ്പോൾ. ടീച്ചർ എന്നെ വിളിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അച്ഛനും അമ്മക്കും ഭയങ്കര വിഷമായി. സാറില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നു. വന്നിട്ട് ടീച്ചേഴ്സ് പറഞ്ഞു കൊടുക്കുകയാണ്, അത് പ്രിൻസിപ്പാള് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ മോളാണിത് കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ അച്ഛനമ്മയും പറഞ്ഞു, അവരെ എൻ്റെ മോളങ്ങനെ സാധനം കൊണ്ടുവരില്ല, അവൾക്ക് അങ്ങനത്തെ ബുക്ക് കിട്ടാനുള്ള ചാൻസും ഇല്ല എന്ന് പറഞ്ഞു. എൻ്റെ അമ്മ പറഞ്ഞ്, അപ്പം നമുക്ക് ഈ 10ാം ക്ലാസ്സിൻ്റെ പരീക്ഷ അടുത്തോണ്ടിരിക്കുന്ന സമയമായിരുന്നു. എൻ്റെ ടീച്ചർ എന്ത് ചെയ്തു പറഞ്ഞ്, ടീച്ചർ പറഞ്ഞു ഇവളെ ഇനി സ്കൂളിൽ ക്ലാസ്സിൽ പഠിപ്പിക്കാനോ കാര്യങ്ങളോ പറ്റൂല, പിന്നെ നമ്മുടെ സ്കൂളിലത്തെ ബാക്കി കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവക്ക് നമ്മളെ കുട്ടികളോട് മോശമാവും, അതുകൊണ്ട് സ്കൂളിലിരുന്ന് പഠിക്കാം, അല്ല വീട്ടിലിരുന്ന് പഠിക്കാം, പരീക്ഷയുടെ സമയത്ത് മാത്രം വന്നാൽ മതി. ഈശ്വരാ, എന്ത് പറയാനാണ്, ഞാൻ ചെയ്യാത്ത തെറ്റിന് ഞാൻ അനുഭവിക്കേണ്ടി വന്ന ഒരു ഭയങ്കരമായ ഒരു എന്താ പറയുക വിഷമമെന്നല്ല. ആ സമയത്ത് ഞാൻ ഇരുന്ന് കരഞ്ഞ് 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 കരഞ്ഞിരുന്നു. കാരണം എൻ്റെ കൂടെ ഇരുന്ന എൻ്റെ ഫ്രണ്ട് ഒരു കാര്യം അത് പിന്നെ പിറ്റേ ദിവസം അവള് അത് മാറ്റി പറയുകയും ചെയ്തിട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ ഒരു പ്രിൻസിപ്പാൾ സ്കൂളത്തെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ഒരാൾ പറയണത് കേട്ടിട്ട് ചെയ്യാതെ സത്യം എന്താണ് അന്വേഷിക്കാതെ ആണ് അന്ന് ആ ടീച്ചർ തീരുമാനങ്ങൾ എടുത്തത്. അതൊന്നാമത് വെച്ചാൽ ഈ ബുക്ക് കൊണ്ടുവന്ന കുട്ടിയുടെ റിലേറ്റീവ് അവിടെ കഞ്ഞി വെക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും ഞാനൊന്നാമത് സ്മാർട്ടാണ്, ഞാൻ എല്ലാവരോടും എന്താ കാര്യത്തെ പ്രതികരിക്കാറുണ്ട്, പറയാറുണ്ട്, അവിടെ എന്ത് കാര്യങ്ങളുണ്ട് എന്നെയാണ് ഏൽപ്പിക്കാറ്. അപ്പം അങ്ങനെയുള്ള എന്നെ പെട്ടെന്ന് നമുക്ക് അവളങ്ങനത്തെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കും. കാരണം എല്ലാ കാര്യങ്ങളും ഇടപെടാൻ പോകുന്ന ഒരാളായിരുന്നു ഞാൻ. കാരണം എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്ന ആളായിരുന്നു എല്ലാ കാര്യം. ഇപ്പോൾ ടീച്ചേഴ്സിനോട് എന്തെങ്കിലും പറയുമെന്ന് പറഞ്ഞാൽ നീ പറ നീ പറ എന്ന് പറയും. ഞാൻ എണീച്ച് നിന്നിട്ട് ഞാൻ പറയും, സാർ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ കുറേ ടീച്ചേഴ്സിനൊന്നും തന്നെ ഇഷ്ടമല്ല. കാരണം എല്ലാം മിണ്ടാതിരുന്ന് ഇങ്ങനെ ഇരിക്കുന്ന കുട്ടികളാണ് കുറേ ആൾക്ക് ഇഷ്ടം. നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ഇത് തെറ്റാണ് ടീച്ചറെ, ഇത് ശരിയായില്ല, അപ്പോൾ മാർക്കൊക്കെ കൊടുക്കുമ്പോൾ തന്നെ ചില കുട്ടികൾ കുറേ ഇങ്ങനെ ഇങ്ങനെ ടിക് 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 മാർക്ക് ഇട്ടിട്ടുണ്ടാവും. നമ്മളത് നോക്കുമ്പോഴായിരിക്കും അയ്യോ ഈ ഉത്തരം തെറ്റാണല്ലോ, പിന്നെ അങ്ങനെ ടീച്ചർ മാർക്ക് തന്നത്. നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെ ടീച്ചർ മുമ്പിൽ കുറ്റായി. ഇങ്ങനെയൊക്കെ കുറേ തെറ്റുകൾ ഞാൻ അവരെ മുമ്പിൽ ചെയ്തതായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ അവരെ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്യാതെ എൻ്റെ പേരിൽ തെറ്റ് കൊണ്ടിടായിരുന്നു. അങ്ങനെ കുറേ എന്നോട് ദേഷ്യമാണ്. അല്ലാതെ ഞാൻ ആ സ്കൂളിൽ ഒരു കാര്യങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റായിട്ട് ഞാൻ ചെയ്തിട്ടേ ഇല്ല. അത് 100%. അപ്പോൾ അതൊക്കെ കൊണ്ട് ടീച്ചേഴ്സിന് പ്രിൻസിപ്പാളിനൊക്കെ എന്നോട് ചെറിയൊരു നോട്ടപ്പുള്ളിയായിരുന്നു ഞാൻ. അപ്പോൾ എന്നെ അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരെ എന്ത് ചെയ്തു വെച്ചാൽ ആ ടീച്ചറും പ്രിൻസിപ്പാളും കുറച്ച് ആൾക്കാരും കൂടിയിട്ട് എന്നെ അവിടുന്ന് ഒഴിവാക്കി. ഒഴിവാക്കിയത് കൊണ്ട് എൻ്റെ സ്കൂൾ പഠനമാണ് എനിക്കവിടെ നഷ്ടപ്പെട്ടത്. അത് അവരാരും കണ്ടില്ലായിരുന്നു. ഞാൻ ചെയ്യാത്ത അത് അത്ര വലിയ തെറ്റാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് തെറ്റിൻ്റെ വലിപ്പം ഒന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കറിയാം ഞാനൊരു തെറ്റ് ചെയ്യാത്ത ആളായിരുന്നു എന്ന് എനിക്കറിയാം. എന്നിട്ട് ഈ 3 കുട്ടികളോടും അങ്ങനെയാണെന്ന് പറഞ്ഞതെന്ന് അറിഞ്ഞു. കാരണം ഞാൻ അറിയില്ല. പിന്നെ ഞാൻ വരുന്നത് എക്സാം ടൈമിലാണ്. എക്സാം ടൈമിൽ വരുമ്പോൾ എന്നെ ആദ്യം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, കുട്ടികളാരോടും സംസാരിക്കാൻ പാടില്ല, നീ പോയിട്ടിരിക്കുക, പരീക്ഷ എഴുതാ, പുറത്തിറങ്ങി പോയിക്കോളാം. ഇങ്ങനെ അത് നമ്മളെന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്ത പോലെ ആയിരുന്നു എന്നോട് പെരുമാറിയത്. ആ സമയത്ത് ഞാൻ അനുഭവിച്ച ട്രോമ എന്ന് പറയണത് ചില്ലറൊന്നും ആയിരുന്നില്ല. ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ച കാര്യമാണ്. ഞാൻ ചെയ്ത തെറ്റായിരുന്നു ഞാൻ പറയായിരുന്നു, ഞാൻ ചെയ്തിട്ടുണ്ട്, ആ ഞാൻ കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്വീകരിക്കാറ്. ഞാൻ തല പോയാലും കള്ളത്തരം പറയുന്ന ആളല്ല കേട്ടോ. ഞാൻ തല പോയാലും സത്യം മാത്രം പറയുന്ന ആളാണ്. എന്നിട്ട് എൻ്റെ ആ ഒരു വർഷം എനിക്ക് പഠിക്കാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു. നല്ല എനിക്ക് സുഗമേന്തി പരീക്ഷയൊക്കെ 50-ൽ 44 മാർക്കൊക്കെ വാങ്ങിയ ആളായിരുന്നു ഞാൻ. എൻ്റെ സർട്ടിഫിക്കറ്റാണ് ഞാൻ കാണിച്ചു തരാം. അത്ര പഠിക്കുന്ന കുട്ടിയായിരുന്നു ഞാൻ. ഞാൻ പഠിച്ചിട്ട് നല്ല ജോലി, എനിക്ക് LLBക്ക് പോകണം, IPSന് പോകണം എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഞാൻ സ്പോർട്സിനൊക്കെ ഭയങ്കരമായിട്ട് പങ്കെടുത്തെന്ന് വെച്ചാൽ സ്പോർട്സ് സർട്ടിഫിക്കറ്റൊക്കെ നമുക്ക് ഈ ഇതിന് യൂസ് ചെയ്യാൻ നല്ലതാണെന്നുള്ള അറിവ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ട് ഫസ്റ്റ് എടുക്കുമായിരുന്നു. ചാമ്പ്യൻഷിപ്പ് വരെ വാങ്ങിയ ആളായിരുന്നു ഞാൻ. എന്നിട്ട് എന്ത് ചെയ്യാൻ, എൻ്റെ ആ ഒരു വർഷം എനിക്ക് പഠിക്കാനേ പറ്റില്ല. മാനസികമായിട്ട് വിഷമമായ നമ്മളിങ്ങനെ പഠിക്കും. പഠിച്ചിട്ടില്ല എനിക്ക്. ഞാൻ ജസ്റ്റ് മാർക്കിലാണ് 10ാം ക്ലാസ് പാസ്സായത്. പിന്നെ ആ ഒരു വർഷം എനിക്ക് പഠിക്കാനേ പറ്റില്ല. എൻ്റെ ഒരു വർഷം ഞാനിങ്ങനെ +1 ഞാൻ പോയേ ഇല്ലായിരുന്നു. +1 പോവാതെ ഞാൻ ഇരുന്നിട്ട് പിന്നെയാണ് ഞാൻ പത്താം ക്ലാസ് പ്ലസ് വണ്ണിൽ എനിക്ക് എൻ്റെ സ്കൂളിലും കിട്ടിയായിരുന്നു, ഞാൻ മുമ്പേ പഠിച്ച സ്കൂളിൽ എനിക്ക് കിട്ടിയായിരുന്നു. എന്നിട്ട് അവിടെ ഒന്നും പോകണ്ട, അവരൊന്നും എനിക്ക് ഫേസ് ചെയ്യണ്ട എന്നുള്ളത് ഈ സംഭവം നമ്മുടെ സ്കൂളിൽ മാത്രമേ അറിയുള്ളൂ. പക്ഷെ എനിക്ക് ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ദൂരെയുള്ളൊരു സ്കൂളിലേക്ക്, ഞാൻ കോളേജിലേക്ക് മാറിയിട്ട് വന്നതായിരുന്നു അവിടെ. അതുമല്ല, എനിക്ക് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകണം, യൂണിഫോമിൻ്റെ ഇട്ടിട്ടല്ലേ ഇത്ര നാളും പോയത്, എനിക്ക് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകണം എന്നുള്ള ആ ഒരു ഇതും ഇവരെ ഏരിയയിലേ വേണ്ട, എനിക്ക് വേറെ ഏതെങ്കിലും സ്കൂളിൽ പോവാന്നുള്ള രീതിയിലാണ് ഞാൻ പ്ലസ് വണ്ണ് പഠിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പം ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, ചെറിയൊരു വാക്കുകൊണ്ട് ചെറിയൊരു ഇഷ്യൂ കൊണ്ട് എനിക്ക് എൻ്റെ സ്കൂൾ ജീവിതം നഷ്ടപ്പെടുത്തിയ ഫ്രണ്ട്സാണ് എനിക്കുണ്ടായത്. അവർക്ക് വേണ്ടി കുറേ സഹായം ഞാൻ ചെയ്തിട്ടുണ്ട്, അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. അവരെ ലവ് പരമായിട്ടും പ്രണയിക്കുന്ന സമയത്ത് എന്നെ കൊണ്ട് അവർ കുറേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് ആരെങ്കിലും ലവേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് എനിക്ക് ആ ചെക്കനെ ഇഷ്ടമാണ്, നീ ഒന്ന് ഈ ലെറ്റർ കൊണ്ട് കൊടുക്കും. എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ചെക്കന്മാർ പറയും നീ ഏതാ നിൻ്റെ കൂടെയുള്ള അവൾക്ക് കൊണ്ടു കൊടുക്ക്. അങ്ങനെയൊക്കെ കുറേ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല ആ സമയത്ത് ഞാൻ തെറ്റായിരുന്നു ചെയ്തിരുന്നത്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ വിചാരിക്കണം ഇവർക്ക് പേടി, എനിക്ക് പേടിയില്ല, ഞാൻ ചെയ്യണം. അങ്ങനെയൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങൾക്കും ഇവരെന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും എന്ത് കാര്യം സ്കൂളിൽ കാണാൻ നമുക്ക് സുഹൃത്തുക്കളുടെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും പഠിപ്പ് പരമായിട്ടും എല്ലാം ഉണ്ടാകാറുണ്ട്. എല്ലാത്തിലും ഞാൻ മുമ്പിൽ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്ത് കൊടുക്കുന്ന ആളായിരുന്നു ഞാൻ. എന്നിട്ട് അവസാനം എൻ്റെ ഒരു വർഷം നശിപ്പിച്ച് കളഞ്ഞ ദുഷ്ടന്മാരായിട്ടുള്ള ഫ്രണ്ട്സായിരുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സുഹൃത്തുക്കൾ, നമ്മുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് വലിയ പുണ്യമാണ്. അങ്ങനെയുള്ള ഒരു അപൂർവമാണ് ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ വളരെ റെയറായിട്ടാണ് കിട്ടുന്നത്. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ചെറിയ ചെറുപ്പകാലത്ത്. ആ കുട്ടി ഒരു അസുഖം വന്നിട്ട് മരിച്ചുപോയി. അതിനുശേഷം എനിക്ക് ഇതുവരെ ഒരു അങ്ങനെയുള്ളൊരു സുഹൃത്ത് കിട്ടില്ല. പിന്നെ കിട്ടിയ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ നല്ല സുഹൃത്താണ്. പിന്നെ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, ഇപ്പം എൻ്റെ രണ്ട് മക്കൾ എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്. അല്ലാതെ വേറെ ഒരു സുഹൃത്ത് എനിക്കില്ല. ഞാൻ അങ്ങനെ സുഹൃത്തായിട്ട് കാണുന്നില്ല. റീസെൻ്റ്ലി ഞാൻ കുറച്ച് സൗഹൃദത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു, അവരെന്നെ തേച്ചിട്ട് പോയി. ഇങ്ങനെയാണ് എനിക്ക് എൻ്റെ ലൈഫിൽ എൻ്റെ ചിലപ്പോൾ എൻ്റെ നക്ഷത്രഫലോ ജാതകദോഷമോ ഒക്കെ എന്തെങ്കിലും ഞാൻ ആർക്ക് വേണ്ടി നല്ലത് ചെയ്യുന്നുണ്ട്, അവർ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്നെ ഭയങ്കര ശത്രുവായിട്ട്, എന്നെ ഭയങ്കര ദേഷ്യമായിട്ട് കാണുന്ന ഒരു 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 ജന്മമായി പോയി. അതെന്താ ചെയ്യുക? ഈ വീഡിയോ നിങ്ങൾ കാണുന്ന എനിക്ക് ഉറപ്പായിരുന്നു. കാരണം എന്നെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണാറുണ്ട്. നിങ്ങൾ അന്ന് എന്നെ ഞാനല്ല അത് ചെയ്തത്, കൊണ്ടുവന്ന ആ കുട്ടി നീയാണത് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ രണ്ട് കുട്ടികളുടെയും ലൈഫ് ചിലപ്പോൾ അങ്ങനെ അങ്ങനെ ഇപ്പൊ പോയതിൽ നിന്ന് കുറച്ച് മാറ്റം വന്നിട്ടുണ്ടാവുമായിരുന്നു. നീ ഒരാൾ കാരണമാണ് എൻ്റെ ലൈഫിൽ എനിക്ക് കുറേ ട്രോമയും കുറേ കാര്യങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നീ ഇത് കാണുകയാണെങ്കിൽ നിന്നെക്കുറിച്ച് എനിക്കറിയാം കേട്ടോ. അതായത് നീ ഇപ്പോൾ നിന്റെ ലൈഫ് എങ്ങനെ പോകുന്നുണ്ട്, എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം. ചിലപ്പോൾ നീ ചെയ്ത കർമ്മഫലമായിരിക്കും നീ അനുഭവിക്കുന്നത്. നമ്മൾ പറയല്ലേ ഒരു എന്താണ് എന്താ നമ്മൾ ചെയ്ത കർമ്മം നമ്മൾ എന്തായിട്ടും അനുഭവിക്കുമെന്ന് പറയുന്നത് അതുപോലെയാണ് എൻ്റെ ലൈഫ്. ഞാനൊന്നും ചെയ്യാത്തൊരു തെറ്റിന് എന്നെ ശിക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള നീ അനുഭവിക്കുന്നുണ്ടാവുമായിരിക്കും. ഞാൻ അറിഞ്ഞിട്ടുമുണ്ട് നിന്റെ ലൈഫ് അങ്ങനെയാണ് ഇങ്ങനെ. അത് ഞാൻ സന്തോഷിക്കുന്നൊന്നുമില്ല, പക്ഷെ നീ ചെയ്തത് നിനക്ക് തിരിച്ചു കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഫ്രണ്ട്സിനോട് പറയാനുള്ളത്, നിങ്ങൾ ഒരാളെ സൗഹൃദത്തിൽ, നിങ്ങൾ ഒരാളായിട്ട് സൗഹൃദത്തിലാവുന്നുണ്ടെങ്കിൽ ജെന്യൂനായിട്ട് അവരെ ഇഷ്ടപ്പെടുക, അവരായിട്ട് കൂട്ടുകൂടുക. നിങ്ങളുടെ കാര്യം നേടാൻ വേണ്ടി നിങ്ങൾ കൂട്ടുകൂടി കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഇവർ നിങ്ങളൊരാളെ പണി കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി തരാൻ വേണ്ടി വേറെ 2-3 ആൾക്കാർ ക്യൂവിലായിരിക്കും. അത് നിങ്ങൾ മറക്കണ്ട. ഇപ്പം ഞാൻ സന്തോഷത്തിൽ സമാധാനത്തിൽ നിൽക്കണുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിൽ തെറ്റുകളെന്ന് വെച്ചാൽ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാറില്ല. ഇപ്പോൾ ഒരാളോട് ഞാൻ ദേഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ മനസ്സ് പറയും, നീ എന്തിനാ ദേഷ്യത്തിൽ പറഞ്ഞത്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ സോറി കേട്ടാ, ഞാൻ ആ സമയത്ത് അങ്ങനെ പറഞ്ഞതാണ്. ഞാൻ അങ്ങനെ പറയുന്ന ഒരു ഞാൻ ആരോടെങ്കിലും ദേഷ്യപ്പെട്ടാലും പിണങ്ങിയാലും കുറച്ച് കഴിഞ്ഞാൽ ഞാൻ അവരോട് പോയിട്ട് മിണ്ടുന്ന ആളാണ്. കാരണം എനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനം ഉറങ്ങാൻ പറ്റൂല. അങ്ങനത്തെ ഒരു മനസ്സുള്ള ഒരാളായതുകൊണ്ട് ഞാൻ അറിഞ്ഞുകൊണ്ട് ആരോടും ഒരു തെറ്റും ചെയ്യാൻ പോകാറില്ല. പിന്നെ അറിയാതെ എന്ന് വെച്ചാൽ അത് തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിലുള്ളതേ ഉള്ളൂ. അല്ലാതെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഇത് ഇന്ന് തെറ്റാണ്, എന്നാ ഇത് ചെയ്യണം, ചെയ്തിട്ട് അവൾക്കൊരു പണി കൊടുക്കാന്നുള്ള രീതിയിൽ ഞാനൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് ദൈവം എപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ തെറ്റൊന്നും ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ദൈവം അങ്ങനെ മോശം കാര്യങ്ങളൊന്നും തരില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഇന്നതൊക്കെ അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ അനുഭവിച്ചിട്ട് തന്നെ പോകണം. അതിന് ചിലപ്പോൾ നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റില്ല. ചിലവരങ്ങനെ പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ചിലത് അനുഭവിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അത് നമ്മൾ അനുഭവിച്ചിട്ട് തന്നെ പോകണം. അങ്ങനെ അനുഭവിക്കേണ്ട കാര്യമായിരിക്കാം ചിലപ്പോൾ ഞാനത് അത് അവളെ കൊണ്ടാണ് എന്ന് സംഭവിച്ചുകൊണ്ട് നമ്മളവരെ പ്രതിഭാഗത്ത് നിർത്തുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കുട്ടികളായാലും ലൈഫിൽ ജീവിതത്തിൽ എന്നെ പോലെ മുന്നോട്ട് പോണ ആളായാലും നിങ്ങൾ സൗഹൃദത്തിൽ വേറെ ആരായിട്ട് സൗഹൃദത്തിലാവുന്നുണ്ടെങ്കിലും നിങ്ങൾ വേറെ ആരുടെ സൗഹൃദം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ, അതായത് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടെ നിർത്തി സാഹചര്യം വരുമ്പോൾ ചതിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരെയും സൗഹൃദത്തിൽ ആക്കരുത്.
അപ്പം ഞാൻ പറഞ്ഞതിൽ എന്തൊക്കെ ഇമോഷണലായിട്ട് ചിലപ്പോൾ എന്താ കുറേ പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എന്തെങ്കിലും വേർഡ്സൊക്കെ കൺഫ്യൂഷൻ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ ഏകദേശം ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ കാര്യം എനിക്ക് എപ്പോഴെങ്കിലും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പ് ഉണ്ടായ സമയത്ത് ഞാൻ ആ ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പലർക്കും ഇത് അറിയില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെന്ന്. പറഞ്ഞാൽ വിശ്വസിക്കൂല. കാരണം സത്യങ്ങൾ നമ്മൾ എത്ര കാണിച്ചു കഴിഞ്ഞാലും വിശ്വസിക്കൂല അല്ലേ? തെറ്റുകൾ വിശ്വസിക്കാനാണ്, അത് നുണകൾ വിശ്വസിക്കാനാണ് എല്ലാവർക്കും താല്പര്യം. അപ്പോൾ എൻ്റെ ഒരു അനുഭവം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉണ്ടായ അനുഭവമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്തത്. ആ ഒരു കുറച്ച് സമാധാനം ഉള്ളതുപോലെ. കാരണം വെച്ചാൽ ഈ കാര്യങ്ങൾ എൻ്റെ ഹസ്ബൻഡിനറിയാം, എന്നെ അറിയുന്ന 2-3 ഫ്രണ്ട്സുകൾക്ക് അറിയാം. അല്ലാതെ ഈ കാര്യം ഞാൻ ആദ്യമായിട്ട് തുറന്നു പറയണത് ഈ സോഷ്യൽ മീഡിയയിലാണ്. ഞാൻ ആ ചെയ്യാതെ തെറ്റ് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത് എൻ്റെ ലൈഫിൽ കുറേ വിഷമങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വർഷം പോവുക എന്നൊക്കെ പറയണത് മാനസികമായ വിഷമമുണ്ട്. അത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഒരു ചെറിയൊരു കാരണം കൊണ്ട്, ആ കാരണം ഇപ്പോഴത്തെ കാലത്തൊന്നും അതൊന്നും വലിയ ഒരു കാരണമല്ലാണ്ട. എന്തായാലും ഇത്ര നേരം എന്നെ കേട്ടതിന് ഒരുപാട് thanks. ഇനിയും ഇതുപോലുള്ള കുറേ അനുഭവങ്ങൾ എൻ്റെ ലൈഫിൽ കടന്നു പോയിട്ടുണ്ട്. അനുഭവങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഇതുപോലെ തുറന്നു പറയുന്നതായിരിക്കും. എനിക്കൊരു റിലാക്സ്, നിങ്ങൾക്കൊരു പാഠം എന്നുള്ള രീതിയിലാവും. കാരണം വിശ്വാസങ്ങൾ വളരെ കുറഞ്ഞു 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 വരുന്ന കാലഘട്ടമാണ് അങ്ങോട്ടും അങ്ങോട്ടും എന്ന് പറയുന്നത്. ഇപ്പം ആർക്കും ആരും വിശ്വസിക്കാൻ പറ്റൂല. ഒരു വിശ്വസിച്ചിട്ട് ഒരു കാര്യം ഒരാളോട് പറയാനോ അവരുടെ കൂടെ നിന്നിട്ടൊരു കാര്യം ചെയ്യാനോ ഒന്നും പറ്റൂല. ലൈഫിൽ ഞാൻ പഠിച്ച് അതായത് ഇപ്പം എനിക്ക് ഇത്ര വയസ്സായി, ഈ വയസ്സിനിടയിൽ ഞാൻ പഠിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ വിശ്വസിക്കാൻ ആരെയും വിശ്വസിക്കാൻ പറ്റൂല. ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാർ നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുണ്ടാവില്ല, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, അതായിരിക്കും. അപ്പോൾ എത്രയേ ഉള്ളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതെൻ്റെ സുഹൃത്തുക്കളൊക്കെ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ ആ സമയത്തുണ്ടായ കുറച്ച് കാര്യങ്ങൾ ഞാൻ അത്രയും വിശദമായിട്ട് എൻ്റെ ഫീലിങ്സിലൂടെ ഞാൻ കടന്നു പോയിട്ടില്ല, മാറ്റർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ ഫീലിങ്സ് എന്നിൽ തന്നെ കിടക്കട്ടെ. എപ്പോഴും നമ്മൾ ഇമോഷണലായിട്ട് പറയുമ്പോൾ ഒരു സുഖമില്ലല്ലേ, അതാണ് ഇന്ന് ഞാൻ വേറെ ട്രാക്ക് പിടിച്ചത്. ഇമോഷണലായി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കൺട്രോൾ ചെയ്തു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഒരുപാട് thanks, thank you so much.